You are watching Planet Search with M S.
Planet search with M എസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ അതിഥി പ്രൊഫസർ MN Karasseri മാഷാണ്. മാഷ് ഈ ഇപ്പോ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോ ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് മാഷ് ഈ ജീവിതത്തെ കാണുന്നത്?
എൻ്റെ ജൂലൈ രണ്ടിനാണ് ഞാൻ ജനിച്ചതെന്നാണ് സർട്ടിഫിക്കറ്റ് പറയുന്നത്. ആ തീയതിക്ക് വളരെ മഹായോഗ്യനായ ഒരാൾ ജനിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒ വി വിജയനാണ്. അദ്ദേഹത്തിൻ്റെയും ജനനത്തീയതി ജൂലൈ രണ്ടാണ്. അപ്പോൾ എൻ്റെ സുരേഷെ, എനിക്ക് മനസ്സിലായത് ഈ ജീവിതം വളരെ നിഷ്ഫലമാണ്, നിസ്സാരമാണ്, നിരർത്ഥകമാണ്, ഒന്നിനും കൊള്ളില്ല ജീവിതം. അതിൽ ഉണ്ട് എന്ന് ഉറപ്പിക്കാവുന്നൊരു സാധനം ദുഃഖം മാത്രം, ദുഃഖം മാത്രം. മഹാഭാരതം പറയുന്നുണ്ട്, ഏത് ഉയർച്ചയും താഴ്ചയിലെത്തും, ഏത് കൂട്ടുചേരലും വിരഹത്തിൽ എത്തും, ഏത് ജീവിതവും മരണത്തിലെത്തും. എനിക്കിപ്പോൾ നല്ല വാർദ്ധക്യ, ഇപ്പം ഞാൻ മരിച്ചാൽ അകാല ചരമെന്ന് ആരും പറയില്ല. പക്ഷെ എനിക്ക് പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു തോന്നലാണ്, ഇതിനൊന്നും ഒരർത്ഥമില്ല, നിഷ്ഫലാണ്. പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു. അങ്ങനെ നിഷ്ഫലമായിട്ട്, നിസ്സാരമായിട്ട്, നിരർത്ഥകമായിട്ട് നമ്മൾ ജീവിക്കാൻ കൊള്ളാമോ? ഒരു ചോദ്യമാണല്ലോ. അല്ല, നമ്മൾ ചോദിച്ചിട്ടല്ല ജീവിതം കിട്ടിയത്. വലിയ വലിയ തമാശ ഇത്. ആരാ ഇതൊക്കെ തീരുമാനിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ദൈവമുണ്ടെന്ന് വിചാരിച്ച് നടന്നിട്ടാ. ഇപ്പം എനിക്ക് ദൈവം ഉണ്ടല്ലോ എന്ന് അറിയില്ല. ഞാനൊരു അജ്ഞേയതാവാദിയാണ്, സന്ദേഹവാദി എന്ന് പറയും, ഇംഗ്ലീഷിൽ അഗ്നോസ്റ്റിക് എന്ന് പറയും. എൻ്റെ മനുഷ്യൻ മൂന്ന് തരത്തിലാണ്. മഹാഭൂരിപക്ഷ ആളുകൾ ആസ്തികവാദികളാണ്, തീസ്റ്റ് എന്ന് പറയും. ദൈവമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഒരു ചെറിയ ന്യൂനപക്ഷം അവർ നിരീശ്വരവാദികളാണ്, അതിനാണ് എത്തീസ്റ്റ് എന്ന് പറയുന്നത്. ഇതിലൊന്നിലും പെടാത്ത ന്യൂനാൽ ന്യൂനപക്ഷമായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്താ പറഞ്ഞത്? ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞുകൂടാ.
ഞാൻ ആയിപ്പെട്ടൊരുത്തനാ, അഗ്നോസ്റ്റിക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരുമാതിരി ആൾക്കാരൊക്കെ സത്യത്തിൽ അജ്ഞേയതാവാദികളാണ്. കാരണം ദൈവമുണ്ട് എന്ന് ഉറപ്പുള്ളവന് ഇടയ്ക്കൊരു സംശയം വരില്ലായിരിക്കുമെന്ന്, ദൈവമുണ്ട് എന്ന് ഉറപ്പുള്ളവനില്ലായിരിക്കും തോന്നുന്ന മാതിരി തന്നെ ദൈവമില്ല എന്ന് ഉറപ്പുള്ളവന് കുറച്ച് കഴിയുമ്പോൾ ഒരു പരിഭവം വരും, ദൈവം ഉണ്ടാവുമായിരിക്കുമെന്ന്. അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങൾ കാണുമ്പോൾ ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ, ദൈവമില്ലെങ്കിൽ ഇതിനൊക്കെ എന്താണ് അർത്ഥം?
ഈ പ്രായത്തിൽ കടന്നു വരുന്നതുകൊണ്ടാണ് മാഷിന്റെ ആ ഒരു ജീവിതത്തെ നോക്കി കാണുമ്പോൾ ഒരു തരം നിരാശാബോധം പോലുള്ള ഒരു
ഇല്ല ഇല്ല, എനിക്കൊരു നിരാശയില്ല സുരേഷ്.
ഇനി ദുഃഖം ഇങ്ങനെ.
ഏ അല്ല, അത് ഞാനൊരു സത്യം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ധാരാളം അസുഖങ്ങളുണ്ടായിരുന്നു. എനിക്ക് കുട്ടിക്കാലം തൊട്ട് പല അസുഖമുള്ള ആളാണ് ഞാൻ. പല അപകടങ്ങളും പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. കാർ അപകടത്തിൽ, ഓട്ടോറിക്ഷ അപകടത്തിൽ, ബസ് അപകടത്തിലൊക്കെ പെട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എൻ്റെ ഈ ശുഷ്കമായ ശരീരത്തിൽ പത്ത് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. പത്ത് ഓപ്പറേഷൻ. അത് അപകടങ്ങൾ പറ്റിയിട്ട് ഇടത്തെ കാല് തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇടത്തെ കാല് മുറിഞ്ഞു പോയി. ഇപ്പോൾ അത് ഒരു കമ്പിയുടെ മുകളിൽ തൂക്കിയിട്ടിരിക്കുക ഈ കാല്. വലത്തെ കൈ ഒടിഞ്ഞു പോയി. പിന്നെ ഒരിക്കലും ഓട്ടോറിക്ഷ മുട്ടിയിട്ട് എൻ്റെ ഭാര്യയിലൊക്കെ തകർന്നു പോയി. പിന്നെ അങ്ങനെ പിന്നെ എനിക്ക് അൾസർ ഉണ്ടായിരുന്നു, മൂലക്കുരുണ്ടായിരുന്നു, ഹെർണിയ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ ഓപ്പറേഷൻ നടത്തുന്നു. മൂലക്കുരുവിന് തന്നെ മൈനർ ഓപ്പറേഷൻ മൂന്നാലെണ്ണം, മേജർ ഒരെണ്ണം. അങ്ങനെ അപ്പോൾ ഞാൻ അസുഖങ്ങളും ആപത്തുകളൊക്കെ അപകടങ്ങളൊക്കെ എൻ്റെ സഹയാത്രികരാണ് എന്ന് യാതൊരു ലോ ക്ഷാമവും എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ അതുകൊണ്ടൊന്ന് നിരാശ എന്നൊക്കെ പറയുന്നത് എൻ്റെ കണക്കിന് ബുദ്ധിയില്ലാത്ത ആളുകളുടെ പണിയാ നിരാശ.
എന്നാലും ഈ ദുഃഖം ഈ ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ വന്ന
ആ അല്ല, ഞാൻ പറയാം, അതായത് ഇതൊരു വസ്തുതയാണ്. അതായത് നിങ്ങളുടെ ജരാനരകൾ, വാർദ്ധക്യം, രോഗം, മരണം, അവിടെയാണ് നിങ്ങൾ അവസാനിക്കുക, ഒരു സംശയമില്ല. അപ്പോൾ അതിനു മുമ്പേ സുഖദുഃഖങ്ങളിലുണ്ട്, സുഖങ്ങളുണ്ട്. ഇപ്പോൾ യൗവനകാലത്ത് ഇപ്പോൾ പ്രണയം, അല്ലെ കാമം, അല്ലെ ഭക്ഷണം, അല്ലെ യാത്ര, എന്നൊക്കെ സുഖങ്ങളുണ്ട്. ആ സുഖങ്ങളിലൊക്കെ കൂടെയുള്ളൊരു സാധനമാണ് ദുഃഖം. അത് ആത്യന്തികമായിട്ട് അത് ബുദ്ധൻ പറയും. ബുദ്ധൻ പറഞ്ഞത് രഥത്തെ ചക്രം എന്ന പോലെ ജീവിതത്തെ ദുഃഖം പിന്തുടരുന്നു എന്നാണ്. ദുഃഖമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇതിനൊരു അർത്ഥമില്ല, പക്ഷെ ഞാനൊരു അർത്ഥം ഉണ്ടാക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിന് ഒരർത്ഥം കൊടുക്കണം. അത് ഖുറാനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ ഗീതയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ ബൈബിളിൽ അങ്ങനെയുണ്ട്, അല്ലെ മുസ്ലിം അത് പറഞ്ഞു, അല്ലെ പള്ളിയിലച്ചൻ ഇത് പറഞ്ഞു. അങ്ങനെയല്ല, വേറെ ഒരാൾ പറയുന്നതല്ല എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഞാൻ കണ്ടുപിടിക്കുന്നതും ഞാൻ ഉണ്ടാക്കുന്നതുമാണ്. അപ്പം നമ്മുടെ ജീവിതം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഈ കിട്ടിയ ജീവിതമല്ല. കിട്ടിയ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം.
എനിക്ക് കാണാൻ ഭംഗിയില്ലെന്ന് എനിക്കറിയാം. എൻ്റെ രൂപത്തിന് ഭംഗിയില്ല, എനിക്ക് കുട്ടിക്കാലത്തെ അറിയുന്നൊരു കാര്യമാണ്. കാരണം എൻ്റെ കൂടെ എന്നെക്കാൾ ഭംഗി കുറഞ്ഞവരുണ്ടായിരുന്നു, എന്നെപ്പോലെ ഭംഗിയില്ലാത്തവരുണ്ട്, എന്നെക്കാൾ ഇത്ര ഭംഗിയുള്ള ആൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ആണ് പെണ്ണുമൊക്കെ. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ രൂപത്തിന് ഭംഗിയില്ല, അവ എന്ത് വേണം? എൻ്റെ ഭാവത്തിന് ഭംഗി വേണം. എൻ്റെ എൻ്റെ മുഖത്തേക്ക് ഒരാൾ നോക്കും, ഞാൻ ചിരിക്കുന്നു പറഞ്ഞാൽ എൻ്റെ ഭാവം നന്നായി. അങ്ങനെയാണ്. നമ്മൾ എൻ്റെ ശബ്ദം ഒരു മനോഹരമായ ശബ്ദമല്ല, അതെനിക്കറിയാം. പക്ഷേ ഞാൻ ആളോട് നല്ല വാക്ക് പറഞ്ഞാൽ ഭംഗിയായല്ലോ. ഇപ്പം യേശുദാസിൻ്റെ ശബ്ദം മാതിരി അല്ല എൻ്റെ ശബ്ദം, അല്ലെങ്കിൽ കോഴിക്കോട് അബ്ദുൽ ഖാദറിൻ്റെ മാതിരിയല്ല. അതുകൊണ്ടെന്താ എനിക്ക് ജീവിക്കണ്ടേ? ഇപ്പം എനിക്ക് മുഹമ്മദ് ക്ലേയുടെ മാതിരി ശരീരമില്ല, വേണ്ട, എൻ്റെ ഉള്ള ശരീരം കൊണ്ട് ജീവിക്കാം. പിന്നെ ഇതിനർത്ഥം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന എത്രയോ എത്രയോ കോടി മനുഷ്യർ ഈ ലോകത്തുണ്ട്. കോടി മനുഷ്യർ കുടിനീര് കിട്ടാതെ, ഒരു നേരത്തെ അന്നം കിട്ടാതെ, നീതി കിട്ടാതെ, ആരോഗ്യം കിട്ടാതെ, ചികിത്സ കിട്ടാതെ, വിദ്യ കിട്ടാതെ, പാർപ്പിടം കിട്ടാതെ, ഉടുപ്പില്ലാതെ. അപ്പോൾ അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യവാനാണ് ആ കണക്കിന് പറഞ്ഞാൽ. അപ്പം എൻ്റെ ഉത്തരവാദിത്തം എന്താണ്? എൻ്റെ വാക്കോ ചിന്തയോ പ്രവൃത്തിയോ അവർക്ക് ഉപകാരമാവുന്ന എന്തെങ്കിലും ഒന്നാക്കി മാറ്റുക. ഞാൻ ആവർത്തിക്കുകയാണ്, ജീവിതത്തെ സുഖകരമാക്കാൻ ഈ ഒരു പണിയുള്ളൂ. കാരണം നിങ്ങൾ അന്യന് വേണ്ടി ജീവിച്ചാലേ ജീവിതമാവുള്ളൂ. അവനവന് വേണ്ടി ജീവിച്ചാൽ ജീവിതമാവില്ല, അന്യന് വേണ്ടി ജീവിക്കണം. അത് സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് അറിയാം. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ ജയശ്രീ ജയശ്രീ ഒറ്റയ്ക്കേ ഉള്ളൂ വിചാരിക്കുക. അപ്പോൾ ചോറിന് മൂന്ന് കറി ഉണ്ടാക്കുമില്ലല്ലോ, ഒരു ചമ്മന്തി ഉണ്ടാക്കി അല്ലേ ഒരു സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞു, എന്താ അത്ര മതി. അത് കുട്ടികളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അതിഥികളുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയുണ്ട്, അല്ലെ അയൽക്കാരായിരുന്നു. അപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയാകുമ്പോൾ നമ്മൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ അന്യർക്ക് വേണ്ടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ കാശുണ്ടാക്കിയാൽ സുഖം ഉണ്ടാവും? ഉണ്ടാവില്ല. അത് ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്.
അപ്പൊ അതില് ഒന്ന് പറയാനുള്ളത്, മാഷ് ശരിക്കും മറ്റുള്ളവരുടെ കാര്യത്തിലും അവരുടെ പ്രശ്നങ്ങളിലും ശരിക്കും ഇടപെടുന്ന ആളാണ്.
എൻ്റെ അല്ല, ഞാൻ എൻ്റെ കണക്കിനൊരു ആക്ടിവിസ്റ്റാണ്.
ആണ്.
ഞാനൊരു പൗരാവകാശ പ്രവർത്തകനാണ്.
ഉം.
പ്രകൃതിക്ക് വേണ്ടി, പുഴയ്ക്ക് വേണ്ടി, മരത്തിന് വേണ്ടി, മലകൾക്ക് വേണ്ടി, അതുപോലെ എൻ്റെ ചുറ്റും ഉള്ള ആളുകൾക്ക് നീതി കിട്ടാതെ ആരുണ്ട് എന്നെ കൊണ്ടാകും പോലെ. ചിലപ്പോൾ എൻ്റെ എൻ്റെ പ്രവൃത്തി തന്നെ എൻ്റെ വാക്കായിരിക്കും, എൻ്റെ ഒരു പ്രസംഗമായിരിക്കും, അല്ലെങ്കിൽ ഒരു ലേഖനമായിരിക്കും, അല്ലെങ്കിൽ ഒരു പുസ്തകമായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയ സമരമായിരിക്കും, അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുക്കലായിരിക്കും. അപ്പം ഞാൻ എന്നെ കൊണ്ടാവും പോലെ നീതിക്ക് വേണ്ടി പൊരുതുന്ന ഒരാളാണ് എന്ന് വരുമ്പോൾ എൻ്റെ ജീവിതത്തിന് അർത്ഥമായി. അല്ല, എന്നെ അർത്ഥമില്ല.
അല്ല, അപ്പൊ സംതൃപ്തനാവണ്ടേ?
ഞാൻ സംതൃപ്തനാണല്ലോ, എനിക്കൊരു പരാതിയില്ല ജീവിതത്തെപ്പറ്റി.
ഇല്ല,
ജീവിതത്തെപ്പറ്റി എനിക്കൊരു പരാതിയില്ല, ഒരു പരാതിയില്ല.
ഇല്ല.
എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ പഠിക്കാൻ ആഗ്രഹിച്ചൊക്കെ ഞാൻ പഠിച്ചു. ഞാൻ പഠിക്കാൻ ആഗ്രഹിച്ചെന്താ? മലയാളം എം എ എടുക്കണം എന്നാണ് വിചാരിച്ചു. കാരണം എൻ്റെ ഗുരുനാഥൻ ഉണ്ടായിരുന്നു, യു പി സ്കൂളിൽ നെട്ടയം ശിവദാസ്, നല്ല മലയാള അധ്യാപകൻ, മരിച്ചുപോയി. അദ്ദേഹം എന്നോട് ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ പറഞ്ഞു, എടേ തിരുവിതാംകൂറുകാരൻ, എടേ നീ മലയാളം വിദ്വാൻ പരീക്ഷ എഴുതണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മാഷ് അത്ര ഇഷ്ടമായതുകൊണ്ട് മലയാളം വിദ്വാൻ എന്താണെന്ന് അറിയാതെ ഞാൻ എഴുതാമെന്ന് വിചാരിച്ചു. എനിക്ക് മലയാളം വിദ്വാൻ എന്താണെന്ന് അറിയില്ല. പത്താം തരത്തിൽ പഠിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എടേ നീ മലയാളം എം എ എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ പോയി മലയാളം എം എ എഴുതിയിട്ട് അവന് തിരിഞ്ഞു നോക്കിയുള്ളൂ. മലയാളം എം എ ഞങ്ങളൊക്കെ എഴുതുമ്പോൾ ഒരു ജോലിയൊന്നും കിട്ടില്ല, ജോലിയൊന്നും വേണ്ട, എനിക്ക് മലയാളം എം എ പഠിക്കണ്ടേ. പിന്നെ ഞാൻ അതിൽ എം ഫിൽ എടുത്തു, പി എച്ച് ഡി എടുത്തു, അങ്ങനെ അങ്ങനെ എല്ലാം ഞാൻ പഠിച്ചു. എനിക്ക് എവിടുന്നും ആളുകൾ എന്നോടൊരു അവഗണനയും കാണിച്ചിട്ടില്ല. ഞാൻ അർഹിക്കുന്നതിൽ കൂടുതൽ പരിഗണനയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അതിലൊക്കെ വളരെ ഭാഗ്യവാനാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആരോഗ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല, സൗന്ദര്യം ഉണ്ടായിട്ടില്ല, പണം ഉണ്ടായിട്ടില്ല, ഇതൊന്നും എനിക്ക് വേണം തോന്നിയിട്ടില്ല. ഇപ്പൊ ഞാൻ വളരെ സമ്പന്നമായൊരു കുടുംബത്തിലെ ഏറ്റവും ദരിദ്ര ശാഖയിൽ പറഞ്ഞ ആളാണ് ഞാൻ. ഏഹ് അപ്പൊ എന്നെ പഠിപ്പിച്ച എൻ്റെ പാപ്പയുടെ ജ്യേഷ്ഠ എന്നെ പഠിപ്പിച്ചത് പ്രീ ഡിഗ്രിയും ബി എക്കൊക്കെ.
സലീം കാരശ്ശേരിയിലൊക്കെ
അദ്ദേഹത്തിന് ബാപ്പ ആ അദ്ദേഹത്തിൻ്റെ മകൻ അഹമ്മൂട്ടിയാജിയാണ് എന്നെ എം എക്ക് പഠിപ്പിച്ചത്. പിന്നെ ഞാൻ ഫെലോഷിപ്പിലാണ് മറ്റ് പി എച്ച് ഡി ഒക്കെ എടുത്തത്. ഞാൻ പറയുന്നത്, എനിക്കിപ്പോൾ ഞാൻ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ വലിയ പരിഗണന കിട്ടിയ ആളാണ് ഞാൻ. എം എ കഴിഞ്ഞ് വളരെ വൈകാതെ എനിക്ക് മാതൃഭൂമിയിൽ ജോലി കിട്ടി. മാതൃഭൂമിയിൽ എനിക്ക് വലിയ പരിഗണന അന്നും ഇന്നും. ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോഴാണെങ്കിലും എൻ്റെ സഹപാ സഹപാഠികൾ, ഞാനിപ്പോൾ ഒരു പാർട്ടിയിലുണ്ടായിട്ടില്ല ഞാൻ. പക്ഷേ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ സോഷ്യോളജി അസോസിയേഷൻ ചെയർമാനായിരുന്നു. എം എക്ക് പഠിക്കുമ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റുഡൻസ് യൂണിയൻ സെക്രട്ടറി ആയിരുന്നു. അതൊക്കെ വലിയ ആനക്കാര്യമൊന്നും കാര്യമല്ല. പക്ഷേ ഞാൻ മത്സരിക്കാൻ വന്നപ്പോൾ എന്താ ഉണ്ടായിരുന്നത് സുരേഷ്? എനിക്ക് എതിർ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. ഞാൻ യുനാനിമസ് ആയിട്ട് എലക്ട് ചെയ്യപ്പെട്ട ആളാണ്. പിന്നെ എപ്പോഴും മാതൃഭൂമി ഇപ്പോഴും ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് എന്നെ എടുക്കുന്നത്. പത്രങ്ങൾ, പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ, അങ്ങനെ അനവധി പരിഗണന കിട്ടിയ ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ജീവിതത്തെപ്പറ്റി ഒരു പരാതിയില്ല. ഞാൻ അർഹിക്കുന്നതിൽ കൂടുതൽ സ്നേഹം, അർഹിക്കുന്നതിൽ കൂടുതൽ ബഹുമതി, പരിഗണന, അവസരമൊക്കെ കിട്ടിയ ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ജീവിതത്തിന് അർത്ഥം കൊടുക്കാൻ ഒരു വഴിയേ ഉള്ളൂ. അതെന്താണ്? അത് സ്നേഹിക്കുകയാണ്. അല്ലാതെ നിങ്ങൾക്ക് പണം ഉണ്ടായ സുഖം ഉണ്ടാവില്ല, പദവി ഉണ്ടായ സുഖം ഉണ്ടാവില്ല, പ്രസിദ്ധി ഉണ്ടായ സുഖം ഉണ്ടാവില്ല. സുഖം ഉണ്ടാവണമെങ്കിൽ സ്നേഹം കിട്ടണം. സ്നേഹം കിട്ടണമെങ്കിൽ നിങ്ങളത് കൊടുക്കണം. ഇത് മിക്ക ആൾക്കും സ്നേഹം എന്താന്ന് വാസ്തുവിൽ അറിഞ്ഞൂടാ. സ്നേഹം കിട്ടിയാലും മനസ്സിലാവുന്ന ആളുകൾ വളരെ കുറവാണ്. സ്നേഹം കൊടു എല്ലാവർക്കും സ്നേഹം വേണം. സ്നേഹം കൊടുക്കാൻ കഴിയുന്ന ആളുകൾ വളരെ കുറവാണ്. അവനവൻ്റെ സൗകര്യം മാറ്റിവെച്ച് വേറൊരാളുടെ അസൗകര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അത് വാക്കുകൊണ്ടായാലും പണം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്, ആളുകൾ മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്താണ് സുഖം എന്ന് പറയുന്നത്? സുഖം എന്ന് പറയുന്നത് സ്നേഹം കിട്ടുമ്പോഴുള്ള സുഖം, വേറൊന്നുമല്ല. ഊണ് കഴിച്ചാൽ സുഖമാവില്ല, ബംഗ്ലാവ് ഉണ്ടാക്കിയാൽ സുഖമാവില്ല, കാറ് വാങ്ങിയാൽ സുഖമാവില്ല, വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടായാൽ സുഖമാവില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾ സുഖമില്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് പഠിച്ച്. പക്ഷേ നിറഞ്ഞ സ്നേഹം കിട്ടി. അപ്പോൾ നമുക്ക് കുട്ടിക്കാലത്ത് മിക്ക ആൾക്കും അമ്മയെന്ന് കിട്ടും, പിന്നെ ചിലർക്ക് അച്ഛനെന്ന് കിട്ടും, ചിലർക്ക് സഹോദരങ്ങളിൽ നിന്ന് കിട്ടും.
ഞാൻ അധികവും അതെനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് ധാരാളം കിട്ടിയ ആളാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ, അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായി, എൻ്റെ ഉമ്മ തന്ന സ്നേഹത്തിൻ്റെ തണൽ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതെൻ്റെ വലിയൊരു ഊർജ്ജമാണ്. ഇതുപോലെ എനിക്ക് വലിയ വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കൾ ധാരാളമുണ്ട്. അവരിന്നൊക്കെ വലിയ പരിഗണന പരിഗണന എന്ന് പറഞ്ഞാൽ അവരെന്നെ വിമർശിക്കുന്നവരാ, അല്ലാതെ ഞാൻ എഴുതുന്നതും പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നല്ലതാന്ന് പറയുന്ന ആൾക്കാരല്ല, അത് വിമർശിക്കുന്നവരാ. അതാണ് സൗഹൃദം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കുറ്റം നമ്മളോട് പറയാ, വേറെ പറയാതിരിക്കുക. നമ്മൾ നന്നാവുമ്പോൾ നന്നായി എന്ന് പറയും, നമ്മൾ മോശമാകുമ്പോൾ മോശമായി എന്ന് പറയാം. അങ്ങനത്തെ ഗുരുനാഥന്മാരും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് വളരെ പ്രസിദ്ധന്മാരായ വളരെ പണ്ഡിതന്മാരായ ഗുരുനാഥന്മാരുടെ കീഴിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു പേര് പറയാനാണെങ്കിൽ ഇപ്പോൾ സുകുമാർ അഴീക്കോട് മാഷ് എം എക്ക് എൻ്റെ ഗുരുനാഥനായിരുന്നു, എം ഫിലിന് എൻ്റെ ഗുരുനാഥനായിരുന്നു, പി എച്ച് ഡിക്ക് എൻ്റെ ഗൈഡുമായിരുന്നു. അങ്ങനെ ഒരുപാട് അധ്യാപകർ. അപ്പോൾ ജീവിതത്തിൽ ജീവിതം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാണ്. അതായത് സ്നേഹം കൊണ്ട് നിങ്ങളതിന് അർത്ഥം കൊടുക്കുമ്പോൾ മാത്രം ആണ് അർത്ഥം ഉണ്ടാവുക. സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ ആവർത്തിക്കുകയാണ്, അത് കിട്ടുന്നതിനെ പറ്റി അല്ല ആലോചിക്കേണ്ടത്, അത് കൊടുക്കുന്നതിനെ പറ്റിയാണ്. അത് നമ്മൾ വേറൊരാൾക്ക് കൊടുത്തിട്ട് അയാൾക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ആ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അതാണ് ശരിയായ സന്തോഷം എന്ന് പറയുന്നത്. അല്ലാതെ ബാങ്ക് ബാലൻസ് കൊണ്ടോ അല്ലെങ്കിൽ പ്രസിദ്ധി കിട്ടിയിട്ടോ അല്ലെങ്കിൽ അധികാരം കിട്ടിയിട്ടോ വൈസ് ചാൻസലറായിട്ടോ സാഹിത്യ അക്കാദമി പ്രസിഡന്റായിട്ടോ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടോ ഒന്നും കിട്ടുന്ന ചരക്കല്ല സന്തോഷം എന്ന് പറയുന്നത്.
കൊടുക്കും തോറും ഏറിടും.
ആ അതായത് മിക്ക ആളുകൾക്കും സന്തോഷം എന്താണെന്ന് അറിയില്ല, സന്തോഷം കിട്ടാൻ എന്താ വേണ്ടതെന്ന് അറിയില്ല. പിന്നെ നിങ്ങളവർക്ക് സ്നേഹം കൊടുത്താൽ സ്നേഹമില്ലാത്തൊക്കെ മനസ്സിലാവില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് ജീവിതത്തിൽ. ആത്മാർത്ഥം ഇല്ലാത്ത ഒരാൾക്ക് ആത്മാർത്ഥത കണ്ടാൽ മനസ്സിലാവില്ല. ഇപ്പൊ ചെവി ഇല്ലാത്ത ആൾക്ക് പാട്ട് കേൾക്കാൻ സാധിക്കില്ലല്ലോ, ചെവി ഇല്ലാത്ത ആൾക്ക് പാട്ട് കേൾക്കാൻ സാധിക്കില്ല. അതുപോലെ ആത്മാർത്ഥത ഇല്ലാത്ത ഒരാൾക്ക് ആത്മാർത്ഥത കണ്ടാൽ മനസ്സിലാവില്ല. അപ്പോൾ ഞാനിപ്പോൾ എഴുപത്തഞ്ചാം വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ സുരേഷിനോട് എനിക്ക്, സുരേഷിനിപ്പോൾ പത്ത് അറുപത്തെട്ട് വയസ്സായ ഒരാളാണ്, എൻ്റെ ഭാഗത്ത് തന്നെ ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ആളാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, സന്തോഷം വേണോ സ്നേഹം വേണം, സ്നേഹം വേണോ സന്തോഷം വേണം. സന്തോഷിക്കുക എന്നുള്ളത് പുറത്തുള്ളൊരു അനുഭവമല്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ്. എന്ത് സന്തോഷിക്കുന്ന ആൾ എന്ത് കിട്ടിയാലും സന്തോഷിക്കും, എന്ത് കിട്ടിയില്ലെങ്കിലും സന്തോഷിക്കും. സന്തോഷമില്ലാത്ത ആൾ എന്ത് കിട്ടിയാലും സന്തോഷിക്കൂല, എന്ത് കിട്ടിയില്ലെങ്കിലും സന്തോഷിക്കൂല, അതങ്ങനെ ഇരിക്കും. അപ്പോൾ ആ മനസ്സിൻ്റെ അവസ്ഥയാണത്. അത് തിരിച്ചറിയാം. മിക്ക ആൾക്കും ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് സന്തോഷം വേണമെന്ന് അവർ വിചാരിക്കും, സന്തോഷം എന്ന് അവർക്ക് അറിയില്ല.
സന്തോഷിക്കാൻ അത്ര അധികമൊന്നും വേണ്ട. ഞാനൊരു വാക്കുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ ടാഗോറിൻ്റെ ഒരു വരിയാണ്. ടാഗോർ പറയാണ്, ജീവിതം വളരെ മനോഹരവും വളരെ ലളിതവും ആണ്. പക്ഷേ ലളിതമായിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിൻ്റെ വാക്യം എങ്ങനെയാണ്? Life is very beautiful and simple, but it is very difficult to be simple.
അപ്പോൾ മാഷ് എന്തായാലും ഇതിലൂടെ മാഷിന്റെ ജീവിതത്തിലൂടെ സ്നേഹം പകർന്നും സ്നേഹം കിട്ടിയും ഒക്കെ ആണ്. മാഷിന് വളരെയധികം ആഘോഷങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, ഈ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഉണ്ടാവട്ടെ, നമ്മോടൊപ്പം ഇനിയും പുതിയ പുതിയ വീഡിയോകളും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശിക്കുന്നു. വളരെ സന്തോഷം മാഷ്, thank you.
You are watching Planet Search with M S.